ശ്രീ എൽദോ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ AI technology പോലെയുള്ള പുതിയ കാലഘട്ടത്തിൽ ആ മേഖലയിൽ നമുക്കറിയാമല്ലോ, ഈ IT സെക്ടറിൽ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ എംപ്ലോയീസ്, അതിൽ പല കാരണങ്ങളുണ്ടാകാം, ഇവിടുത്തെ ശമ്പള വ്യവസ്ഥകൾ അടക്കമാകാം. എങ്കിൽ പോലും വരും നാളുകളിലും അതൊക്കെ പ്രയോജനപ്പെടുത്തേണ്ടി വരുമ്പോൾ ഇന്ത്യക്കാരെ കൂടുതലായി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം കൂടി മുന്നിൽ കാണുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഈ AI എന്നത് ഇനി വരുമോ ഇല്ലയോ എന്നുള്ളതിനൊരു ചോദ്യമില്ല, നമ്മുടെ മുന്നിലൊരു ചോദ്യവുമില്ല. ഇനി പ്രത്യേകിച്ച് ലോകം മുഴുവൻ ചർച്ച ചെയ്തു, ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ ഒരു പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ AI related റിസർച്ചിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ യുവാക്കൾക്ക്, പ്രത്യേകിച്ച് ഇവിടെ വളരെ സ്കിൽഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് IT മേഖലയിൽ സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉള്ള ഒരു രാജ്യമാണ് നമ്മുടേത്.
ശരി.
ഇവിടെ കമ്പനികളും അമേരിക്കയിൽ, IT കമ്പനികളും അമേരിക്കയിൽ വളരെ എക്സ്പോഷർ ഉള്ള കമ്പനീസ് ആണ് ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ മേഖല തീർച്ചയായും ഇനി മുന്നോട്ട് AIയുടെ ഒരു കാലമായിരിക്കും. പ്രത്യേകിച്ച് ജിനു പറഞ്ഞ ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അദ്ദേഹത്തിന്റെ ഒരു പോളിസി ആയിരുന്നു.
അതെ.
അപ്പോ അത് ഉണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഒക്കെ ആയിരിക്കും അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി,
മറ്റ് മാനുഫാക്ചറിങ് ഏരിയാസിനെ അത് അത്ര കണ്ട് ബാധിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം.
റൈറ്റ്. എന്തായാലും നമുക്ക്